19 കോടി 70 ലക്ഷം രൂപയുടെ ബജറ്റ് അവതരണവുമായി അകലക്കുന്നം പഞ്ചായത്ത്. സോഷ്യൽ മീഡിയയിലൂടെ പൊതുജനങ്ങൾക്ക് ബജറ്റ് അവതരണം കാണുന്നതിനുള്ള അവസരമൊരുക്കിയാണ് ഇത്തവണ പഞ്ചായത്തിന്റെ ബജറ്റ് അവതരണം. 2025-26 ബജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം അവതരിപ്പിച്ചു.
അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് 2025-26 ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഈ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡിജിറ്റൽ കാർഷിക വിപണിക്കും വിവരശേഖരണ സോഫ്റ്റ്വെയറിനുമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തിരിക്കുന്നത്. ഇതിലുപരിയായി ഇന്ന് വനിതകൾ, വൃദ്ധര്, ഭിന്നശേഷി കുട്ടികൾ, മുഴുവൻ ആളുകൾക്കും കൊടുക്കുന്ന രീതിയിലുള്ള പദ്ധതി ഇതോടൊപ്പം തന്നെ വിഭാവനം ചെയ്തിരിക്കുകയാണ്. ഇതിലെല്ലാം ഉപരിയായി അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന് ഭിന്നശേഷി സൗഹൃദ ഗ്രാമപഞ്ചായത്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് ലക്ഷ്യം കൈവച്ചിരിക്കുന്നത്. അതിലുപരി പഞ്ചായത്തിന് ഗ്രാമീണ ടൂറിസത്തിന് മുഖ്യ പങ്കാളിത്തം കൊടുത്തുകൊണ്ടും അതിലെല്ലാം ഉപരിയായി ഇന്ന് ഊർജ സ്രോതസ്സായ സോളാർ എനർജി പദ്ധതികൾക്കും ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുക. സമസ്ത മേഖലയും ടച്ച് ചെയ്തുകൊണ്ട് ഇനിയുള്ള കാലഘട്ടം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ അവരെ എല്ലാ വിധത്തിലും മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യവും ഇതിന്റെ പിന്നിലായിട്ട് ഇന്ന് ഈ ബഡ്ജറ്റ് ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുക. ഈ ബഡ്ജറ്റിൽ ഏതാണ്ട് 19 കോടി 70 ലക്ഷം രൂപ വരവും 19 കോടി 10 ലക്ഷം രൂപ ചെലവും വരുന്ന ഒരു ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിലേണ്ട 61 ലക്ഷം രൂപ മിച്ചവും ഈ ബഡ്ജറ്റിലൂടെ ഉണ്ട് എന്നൊരു അവസ്ഥ പറയുക. കോട്ടയം ജില്ലയിൽ ആദ്യമായാണ് ഈ രീതിയിൽ ഒരു നൂതനമായ രീതിയിൽ ഒരു ബഡ്ജറ്റ് അവതരണം നടത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയും അതോടൊപ്പം തന്നെ നമ്മുടെ സ്ക്രീനിലൂടെയും പൊതുജനങ്ങൾക്ക് ഈ ബഡ്ജറ്റ് നേരിട്ട് എത്തിക്കുക എന്നുള്ളതും ഈ ബഡ്ജറ്റിൽ ഒരു പ്രാധാന്യമായി മാറിയിരിക്കുന്നു.
പ്രസിഡന്റ് സിന്ധു അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ ബജറ്റ് കമ്മിറ്റി യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജേക്കബ് തോമസ് താന്നിക്കൽ, ശ്രീലത ജയൻ, ജാൻസി ബാബു, മെമ്പർമാരായ രാജശേഖരൻ നായർ, ബെന്നി വടക്കേടം, സീമ പ്രകാശ്, George Thomas, Shandy Babu, Tessy Raju, Mathukutty Antony, Siji Sunny, K K Raghu, Jeena Joy, secretary Sajith Mathews, head accountant Martin Jose എന്നിവർ സംസാരിച്ചു.